പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടെലിവിഷൻ ചാനലുകൾ ഇങ്ങനെ തുടർച്ചയായി ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾ വരുന്നു. ഞെട്ടിക്കുന്ന, കേരളത്തെ പിടിച്ച് കുലുക്കുന്ന വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അങ്ങനെ പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെയും കേരളത്തെ അടിക്കടി ഞെട്ടിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ പക്ഷെ കാര്യമായി ഞെട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ, പുറത്തു വന്നത് മുതലല്ല, ഈ പുറത്തു വിടും എന്നുള്ള സൂചനകൾ വന്നത് മുതൽ നമ്മുടെ ഈ ചാനലുകളിലെ വാർത്താ അവതാരകരും അതുപോലെ റിപ്പോർട്ടർമാരും ഒക്കെ നിരന്തരം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ നമ്മൾ ടി വി കാണുമ്പോൾ ഇന്നും അവര് തുടർച്ചയായി ഞെട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കുറെ അധികം പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചതിൽ നമ്മുടെ കെ മുരളീധരന്റെ പ്രതികരണം വളരെ രസകരമായി തോന്നി. അദ്ദേഹം ഇങ്ങനെ പറയുകയായിരുന്നു, ഇപ്പോ ശരിയാണ്, ഇരയാക്കപ്പെട്ടവരുടെ മൊഴികൾ പുറത്തുവിടുന്നില്ല, ന്യായം. പക്ഷേ ഇതൊക്കെ ചെയ്തു കൂട്ടിയ ഏമാന്മാരുടെ വിദ്വാൻമാരുടെ വിവരങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തു വരാത്തത്? ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടും ഇതിൽ നടപടി ഉണ്ടാകുന്നില്ല എന്നത്, അത് സത്യത്തിൽ അത് വീണ്ടും വീണ്ടും ചർച്ചയോട് ചർച്ച എന്ന് പറയുന്ന അവസ്ഥ അത് ശരിയല്ല എന്ന് നമ്മുടെ കെ മുരളീധരൻ പറഞ്ഞു. അതേ സുഹൃത്തുക്കളെ, ഈ ചർച്ചയോട് ചർച്ച ഇങ്ങനെ തുടരും, ആ ചർച്ചയോട് ചർച്ച മാത്രമാണ് തുടരാൻ സാധ്യതയെന്ന് പറയുന്ന എനിക്കും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും എല്ലാം അറിയാം. നമ്മളിത് കുറെ കാലമായി ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ ഇന്നസെന്റ് മറ്റേ കിലുക്കം സിനിമയിൽ പറയുന്നില്ല, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നുള്ള അവസ്ഥയാണ്. ഈ റിപ്പോർട്ട് ഇത്രയും ഗൗരവതരമായ കേരളത്തെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിച്ച, നിരന്തരം ഞെട്ടിച്ച ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ്. നാല് വർഷവും എട്ട് മാസവും ഈ റിപ്പോർട്ടിൽ ഇത്രയധികം ഗൗരവതരമായ കണ്ടെത്തലുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതെന്തുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നില്ല? ഈ നാല് വർഷവും എട്ട് മാസവും ഈ കൃത്യമായും ഇതുവരെ നടന്നു വന്ന ഈ ക്രിമിനൽ കുറ്റങ്ങൾ, അതീവ ഗൗരവതരമായ ക്രിമിനൽ കുറ്റങ്ങളും ചൂഷണങ്ങളും തുടരാൻ നമ്മുടെ സർക്കാർ ഒത്താശ ചെയ്തു. ആർക്കു വേണ്ടി? സർക്കാരിന് ആരെയാണ് പേടി? എന്നിട്ട് വലിയ സമ്മർദ്ദങ്ങൾക്കും ഇടപെടലുകൾക്കുമൊക്കെ ഒടുവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴുള്ള അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. എനിക്കിഷ്ടം ഇങ്ങനെ പറയാനാണ്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അല്ല പുറത്തു വന്നത്, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പ്രേതം പുറത്തു വന്നു എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ശരി. കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ സോൾ എന്ന് പറയാവുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറുപതിലധികം പേജുകൾ ഇല്ലാതെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി ഉള്ള അതിന്റെ ഏറ്റവും ഗൗരവ സ്വഭാവമുള്ള അറുപത് പേജുകൾ പുറത്തുവിടപ്പെട്ടിട്ടില്ല. അനുബന്ധമായി ഈ മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടുന്ന നാനൂറ് പേജ് വേറെ ഉണ്ട്, അതും പുറത്തുവിട്ടിട്ടില്ല. അതായത് ഹേമ കമ്മീഷൻ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന നിലയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അതതിന്റെ സമഗ്രതയിലുള്ള റിപ്പോർട്ടല്ല. ഈ നാല് വർഷവും എട്ട് മാസവും ഇതിൽ അടയിരുന്നു എന്ന് മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നുണ്ടല്ലോ സർക്കാരിനെ കുറിച്ച്. ഈ സർക്കാർ എന്താണ് ഈ പുറത്ത് വിട്ട റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചെയ്തത്? ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം, അവരുടെ ഈ പഠന റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം സർക്കാർ ചെയ്തത്, എനിക്ക് തോന്നുന്നു ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയുടെ മറ്റോ അധ്യക്ഷതയിലുള്ള മറ്റൊരു കമ്മിറ്റി നിയോഗിക്കുകയായിരുന്നു. ഖജനാവിൽ എങ്ങനെയൊക്കെയാണ് ഖജനാവ് ഖജനാവിൽ നിന്ന് പൈസ എടുത്ത്, ജനങ്ങളുടെ പൈസ എടുത്ത് അത് ധൂർത്തടിക്കാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഗവേഷണമാണ് ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് സാധാരണക്കാരന്റെ അരിപ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഒരു ഇൻഡസ്ട്രി എന്ന നിലയിൽ അവിടെ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം സർക്കാർ നിറവേറ്റുന്നുണ്ടോ? അപ്പോൾ ഹേമ കമ്മീഷന്റെ കണ്ടെത്തലുകളെ കുറിച്ച് പഠിക്കാൻ പുതിയൊരു കമ്മീഷൻ ഇന്നിപ്പോ വാർത്ത വരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ സമഗ്രമായി പഠിക്കാൻ ഒരു കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചു. അടുത്ത പഠനം നടക്കുന്നു. എന്താണ് സാറേ ഇത്? സത്യത്തിൽ ഈ ഈ കിളി പറന്നവർ, നിങ്ങൾക്ക് ഈ പണി അറിയില്ലെങ്കിൽ പണി നിർത്തിയിട്ട് പോകൂ എന്ന് ഈ വോട്ടർമാരെ കൊണ്ട്, ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? നിങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഠനം മാത്രമേ ഇവിടെ നടക്കൂ എന്ന് ഈ സാധാരണ ജനങ്ങൾക്കെല്ലാം അറിയാം. ഈ പറയപ്പെടുന്ന അധികായന്മാരെ നമ്മൾ പലപ്പോഴും പ്രമുഖന്മാരെന്ന് പറയാറുണ്ട്. ഈ പ്രമുഖരെ കുറിച്ച്, പ്രമുഖരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രമുഖരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണല്ലോ വാർത്ത. ആ പ്രമുഖരെയൊക്കെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു വരാനോ അവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ അവർക്കെതിരെ ഒരു ചെറു വിരലനക്കാനോ ഉള്ള ശേഷിയോ അതിനുള്ള ആർജവമോ ധൈര്യമോ എന്തെങ്കിലും ഈ സർക്കാരിനുണ്ടോ? അല്ലെങ്കിൽ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കുണ്ടോ? നമുക്ക് ഓർമ്മയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭരണകാലത്ത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ഇവിടെ സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് ഞാൻ തെരുവിലൂടെ നടത്തുമെന്ന്. എത്ര സ്ത്രീ പീഡകരെയാണ് വി എസ് കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്തിയത്? ശരിയാണ്, അദ്ദേഹം അത്തരം കാര്യങ്ങളിൽ കുറച്ചെങ്കിലും ഫലപ്രദമായി ഇടപെടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയാൻ പറ്റുന്നത്. അല്ലാതെ ഇവിടെ എന്തെങ്കിലും നടന്നോ? എവിടെയെങ്കിലും ഈ സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്തുന്നുണ്ടോ? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഈ മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ആരെയെങ്കിലും കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്തുമോ? ഇപ്പോ ഈ വീണ്ടും വീണ്ടും ഞെട്ടിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഈ മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ ഉള്ളിൽ നടക്കുന്നത് എന്താണ്? ആ മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റായി ഏറ്റവും മികച്ച ആളുകൾക്ക്, അർഹരായവർക്ക് മാത്രം അവസരം നൽകി മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണോ? ഞാൻ പരസ്യമായി എല്ലാ ചാനലുകളിലും ചൂഷണം നടക്കുന്നുണ്ട് എന്നോ അല്ലെങ്കിൽ നമ്മുടെ വിനയൻ പറഞ്ഞതുപോലെ മാനസികമായ പീഡനം നടക്കുന്നുണ്ട് എന്നൊന്നും പറയുകയല്ല. നമ്മുടെ വിനയൻ പറഞ്ഞിരുന്നല്ലോ, ഈ ശാരീരികമായ പീഡനം ഒഴിച്ച് ബാക്കി എല്ലാ തരത്തിലുള്ള പീഡനങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു മനുഷ്യൻ താനാണ് എന്ന് ഈ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അപ്പോ താല്പര്യങ്ങൾ താല്പര്യങ്ങൾക്ക് അനുസൃതമായി നിൽക്കുന്നവർക്ക് മാത്രം അവസരങ്ങൾ നൽകുകയും അവരെ മാത്രം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് ഈ പറയപ്പെടുന്ന ഈ ചന്ദ്രഹാസം ഇളക്കുന്ന ഈ മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ സിനിമാ മേഖലയിൽ മാത്രം കുറെ ചൂഷണവും കുറെ പ്രശ്നക്കാരും എന്നുള്ളതല്ല, ഇതിപ്പോ എല്ലാ മേഖലകളിലും ഉണ്ട്. അപ്പോൾ അത് കുറെ കാര്യങ്ങൾ പുറത്തു വരുന്നു, കുറെ കാര്യങ്ങൾ പുറത്തു വരുന്നില്ല. ഇപ്പൊ സിനിമാ മേഖലയായതുകൊണ്ട് ആൾക്കാർക്ക് വലിയ താല്പര്യമാണ്, അയ്യോ നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്ത് ചെയ്തു, മെഗാ സ്റ്റാർ എന്ത് ചെയ്തു, ഇവരൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ, ആ നടൻ എങ്ങനെ, ഈ നടി എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ അത് അതിവിശാലമായ ഒരു പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് നമുക്ക് എത്ര അത് പറയുന്നതിൽ പോലും പരിമിതിയുണ്ട്. അപ്പൊ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു സുഹൃത്ത് വന്ന് കമന്റ് ചെയ്യാണ്, എത്ര ലളിതമായിട്ടാണ് നിങ്ങൾ പറഞ്ഞു പോകുന്നത്, ആരും ഞെട്ടിയില്ലെന്ന്. ഞെട്ടിപ്പിക്കുന്ന ഒന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇല്ലേ? ശരിയാണ്, ഞെട്ടിപ്പിക്കുന്ന ഒരുപക്ഷെ നമ്മൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത, നമ്മൾ സിനിമാ മേഖലയെക്കുറിച്ച് കേരളത്തിലെ സാധാരണക്കാരന് ഒരു പൊതുധാരണയും ബോധവും ഒക്കെ ഉണ്ട്. കാരണം അവൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മീഡിയം ആയതുകൊണ്ട് ആ മീഡിയത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവനൊരു പൊതുധാരണയുണ്ട്. ആ ധാരണയ്ക്കപ്പുറം പല കാര്യങ്ങളും ഈ സിനിമാ മേഖലയിൽ നടക്കുന്നു എന്ന് ഉള്ള സൂചനകൾ. ഈ നടിമാർ താമസിക്കുന്ന ഹോട്ടൽ മുറികളിൽ നടന്മാർ വന്നിട്ട് അവരുടെ മുറികളിൽ മുട്ടുന്നു മുട്ടുന്നു എന്നുള്ളത് മാത്രമല്ല, ആ ഡോറ് പൊളിഞ്ഞു പോകുമോ എന്ന് സംശയിക്കുന്ന തരത്തിൽ മുട്ടുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ സത്യത്തിൽ അതൊക്കെ അത് അത്രത്തോളം ഈ നെറികെട്ടവന്മാരോ അല്ലെങ്കിൽ അത്രത്തോളം മോശപ്പെട്ടവന്മാരാണോ, അത്രത്തോളം ലൈംഗിക ദാരിദ്ര്യം പേറുന്നവന്മാരാണോ നമ്മൾ ഈ ഈ അഭ്രപാളിയിൽ കണ്ടിങ്ങനെ അമ്പരപ്പോടെ വളരെ ആരാധനയോടെ നോക്കുന്ന ഈ മഹാന്മാർ, ഈ മാന്യന്മാർ എന്നൊക്കെ നം പൊതുസമൂഹത്തിന് തോന്നിയിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കഥയാണ്. അത് ഈ നടി ഫിലോമിനയുടെ അഭിമുഖം എടുക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ പോവാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഫിലോമിന ഇങ്ങനെ ചെന്ന ഉടനെ തന്നെ ഇദ്ദേഹത്തോട് എന്തിനാണാ വന്നേ, അപ്പോ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിനാണെന്ന് പറഞ്ഞപ്പോ ഫിലോമിന പറഞ്ഞു വന്ന്, ആ ചോദിക്കടാ, ഞാൻ പറഞ്ഞുതരാടാ മലയാള സിനിമയിലെ ശീലാവതികളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാടാ, ആരൊക്കെ ഉണ്ടടാ മലയാള സിനിമയിലെ ശീലാവതികൾ, എല്ലാവളുമാരുടെയും കഥ ഞാൻ പറഞ്ഞുതരാടാ എന്ന് നടി ഫിലോമിന പറഞ്ഞതായിട്ട് ഒരു കഥ, ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞ കഥ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ castingcouch, കാസ്റ്റിംഗ് കൗച്ചിന്റെ ഒരു സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞു. അപ്പൊ ഈ സിനിമാ മേഖലയിൽ എന്താണ് ഈ castingcouch കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ castingcouch എന്താണ്, ഇവരുടെ ഒരു അവകാശമായിട്ട് ഇവരിത് കാണുന്നുണ്ടല്ലോ, അതെന്താണ് അതിന്റെ കാരണം എന്നിങ്ങനെ സംസാരിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്, അതായത് ഇപ്പോൾ ഒരു സിനിമയിലേക്ക് ഒരു നടി വരുന്നു, ആ സിനിമ ഹിറ്റായാൽ ആ നടി വലിയ സെലിബ്രിറ്റി ആവും. പിടിച്ചാ കിട്ടാത്ത വണ്ണമുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഒരു സിനിമ ഹിറ്റായാൽ തന്നെ ഒരു നടി സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, അവർക്ക് പിന്നെ ഒരുപാട് അവസരങ്ങൾ, സിനിമയിൽ തന്നെ അവസരങ്ങൾ, അല്ലാതെ വേറെ പുറത്ത് ഉദ്ഘാടനമടക്കമുള്ള മറ്റവസരങ്ങൾ, അതായത് സാമ്പത്തികമായി അടക്കം ഒരു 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 ജീവിതം കെട്ടിപ്പടുക്കുന്ന നിലയിലേക്ക് ഒരു സിനിമ, സിനിമയിൽ നിന്നുണ്ടാകുന്ന ഫെയിം, ആ സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഒരു ആളിനെ കൊണ്ടുപോകും. അപ്പോ ആ സിനിമ ഹിറ്റാണെങ്കിൽ ആ നായിക ഹിറ്റായി, ആ നായികയുടെ ലൈഫ് തന്നെ, ജീവിതം ഒരു വെള്ളിയാഴ്ച കൊണ്ട് മാറി ആ നായികയെ സംബന്ധിച്ച്. അവർക്ക് പിന്നീട് രണ്ടോ മൂന്നോ അവസരങ്ങൾ കിട്ടിയ ശേഷം വീണ്ടും ഈ ആദ്യം അവർക്ക് അവസരം കൊടുത്ത, ഇവർക്ക് വേണ്ടി അതിഗംഭീരമായ ഡയലോഗുകൾ എഴുതി കഷ്ടപ്പെട്ട തിരക്കഥാകൃത്ത്, അല്ലെങ്കിൽ ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ആ സിനിമ ഉണ്ടാക്കിയെടുത്ത സംവിധായകൻ, അതല്ലെങ്കിൽ ആ സിനിമയ്ക്ക് പണമിറക്കിയ നിർമ്മാതാവ്, അതല്ലെങ്കിൽ തന്റെ എത്രയോ വർഷത്തെ കഷ്ടപ്പാട് കൊണ്ട് ഒരു സിനിമയിൽ നായകവേഷ നായകവേഷങ്ങളിലേക്ക് എത്തി നായകവേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാറിനൊപ്പം ഈ നായികയ്ക്ക് അവസ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നു. മൂന്ന് സിനിമ കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ആൾക്കാരൊന്നും വിളിച്ചാൽ ഒരു ഫോൺ പോലും എടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ സ്വാഭാവികമായും അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അങ്ങനെ അവര് നമ്മളെ അങ്ങ് മറന്നു പോകരുതല്ലോ എന്ന് വെച്ചിട്ട് സിനിമാക്കാര് അവരുടെ അലിഖിതമായി അവരിങ്ങനെ പറയുന്ന ഒന്നാണ് ഈ castingcouch, അതായത് അവസരത്തിന് ശരീരം എന്നുള്ളത്. അതാണ് അതിൻ്റെ ഒരു സത്യം. ഇതിപ്പം ഈ ന്യൂജൻ സിനിമകളിൽ ഇപ്പൊ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലൊന്നും ഉണ്ടാകില്ല. പക്ഷെ കുറച്ച് നാൾ മുമ്പെങ്കിലും ഒരു അഞ്ചു പത്ത് വർഷത്തിനകത്ത് അകത്തൊക്കെ ഉണ്ടായിട്ടുള്ള ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിന്റെ സൈക്കോളജിയെ കുറിച്ച് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഈ വിദേശ ഷോകളുമായി ബന്ധപ്പെട്ട മാംസക്കച്ചവടമാണ്. വിദേശ ഷോകളുമായി ബന്ധപ്പെട്ട് നടന്നതൊക്കെയും അതിന്റെ തൊണ്ണൂറ് ശതമാനവും മാംസക്കച്ചവടമാണ് എന്നൊന്നും ചിലപ്പോ ഹേമ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ടാകില്ല, പറഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? ഈ വിദേശ രാജ്യങ്ങളിൽ ഈ സ്റ്റേജ് ഷോകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മലയാളികൾക്ക്, പ്രവാസി മലയാളികൾക്ക് പോലും അത് കൃത്യമായിട്ടും അറിയാമായിരിക്കും. ഈ സ്റ്റേജ് ഷോകളെന്ന് പറയും, ഇപ്പൊ അമേരിക്കൻ ഷോ അല്ലെങ്കിൽ യൂറോപ്പ് പര്യടനം, താരങ്ങളുടെ ഗൾഫ് ഷോ, ഇപ്പൊ ദുബായിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ സ്റ്റേജ് ഷോകൾ നടക്കുന്നു. അമ്മയുടെ ഷോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, ഞാനൊരു പ്രത്യേകിച്ചൊരു സംഘടനയുടെ പേരൊന്നും പറയുകയല്ല, അതൊന്നുമല്ല അതിന്റെ അതിന്റെ അടിസ്ഥാനം, ഈ സംഘടനയോ ഒന്നുമല്ല. അപ്പൊ അത്തരത്തിലുള്ള സ്റ്റേജ് ഷോകളിൽ കൃത്യമായും സിനിമാ രംഗത്തുള്ള മാമാമാരെന്ന് നമുക്ക് പറയാവുന്ന പിമ്പുകളാണ് പലപ്പോഴും ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അത് എല്ലാ സ്റ്റേജ് ഷോകളെയും കുറിച്ച് ഞാൻ അങ്ങനെ പറയുകയല്ല, എങ്കിലും നല്ലൊരു പരിധിവരെയുള്ള ഇത്തരം സ്റ്റേജ് ഷോകളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത് ഇത്തരം മാമാമാരാണ്, പിമ്പുകളാണ്, മലയാള സിനിമയിലെ പിമ്പുകളാണ്. ഇവരാണ് ആരൊക്കെയാണ് ഈ സ്റ്റേജ് ഷോയിൽ വരേണ്ടത്, ആരൊക്കെയാണ് ആരൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, ആരൊക്കെ ഉണ്ടാകണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കുന്ന നടികളെ, കേട്ടറിവ് മാത്രമാണ്, അതിനെന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഈ സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന നടികളെ അത്തരം രാജ്യങ്ങളിലുള്ള പൗരപ്രമുഖന്മാർക്ക് പണത്തിന് ഇടനില നിന്നിട്ട് കമ്മീഷൻ അടിക്കുക, ഈ പണത്തിന് ഈ ഇവരെ വിൽക്കുന്ന പരിപാടി വരെ വ്യാപകമായി നടന്നു വന്നിരുന്നു എന്നുള്ളതാണ് സത്യം. അതിന്റെ ഒരു ഭാഗമെങ്കിലും ഹേമ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ ഷോകളുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ ഈ താരങ്ങൾ, താരങ്ങളെന്ന് പറയുമ്പോൾ സിനിമാ നടിമാർ ലൈംഗിക ചൂഷണത്തിന് വിധേയരായി എന്നും, ലൈംഗിക ചൂഷണത്തിന് സിനിമാ രംഗത്ത് നിന്നുള്ളവർ അവരെ ഉപയോഗിച്ചു എന്നുള്ളതിനപ്പുറത്ത് ഒരു മാംസ കച്ചവടം തന്നെ ഇത്തരം സ്റ്റേജ് ഷോകളുടെ ഭാഗമായി നടന്നിട്ടുണ്ട് എന്ന കേട്ടറിവാണ്. എനിക്ക് വ്യക്തമായ എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല, കേട്ടറിവ് ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ഗൗരവതരമായ കാര്യങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. രണ്ടാമത്തെ കാര്യം ഈ സിനിമയിലെ ആടുജീവിതങ്ങളാണ്. സിനിമയുടെ ആടുജീവിതങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ജീവിതം. ഇന്നിപ്പോ വിനയൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നമാണ് ഞാൻ ഏറ്റവും ഗൗരവതരമായി കണ്ടത്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ സിനിമാ സംഘടനയുമായി ബന്ധപ്പെട്ട നീക്കങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കാണ് ആദ്യമായി ഞാനൊരു സംഘടന ഉണ്ടാക്കിയത്. ഇന്ന് ഒരു പത്രത്തിൽ, ഒരു മാധ്യമത്തിൽ വായിച്ചിരുന്നു, ഈ എഴുപത് വയസ്സുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, ഒരു സ്ത്രീ, അവർക്ക് വിളക്ക് വീണ് അവരുടെ മുഖത്ത് പൊള്ളലേറ്റിട്ട് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല. ഒരു കസേരയിലൊന്നും ഇരിക്കാൻ പോലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് അവകാശമില്ല. നല്ല ഭക്ഷണം ലഭിക്കില്ല. പത്തൊൻപത് ഇരുപത് മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടി വരിക. അതായത് കൃത്യമായി പറഞ്ഞാൽ സിനിമാ മേഖലയിൽ ആട് ജീവിതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ജീവിതങ്ങൾ, അകറ്റി നിർത്തപ്പെടുന്ന, ആട്ടി ഓടിക്കപ്പെടുന്ന ജീവിതങ്ങൾ, തുച്ഛമായ പ്രതിഫലം, ഇരുന്നൂറോ നാനൂറോ രൂപ. അവിടെയും ഇത്തരത്തിൽ ചില ദല്ലാളന്മാരുണ്ട്, ബ്രോക്കർമാരുണ്ട്. അവന്മാരാണ് കൂടുതൽ പൈസ അടിച്ചു മാറ്റുന്നത്. ബാക്കി എന്തെങ്കിലും ഇവർക്ക് കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. പലപ്പോഴും ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്ത, ഇപ്പൊ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ സ്ത്രീകൾ, അല്ല വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ, അതുപോലെ ഒരു നിവൃത്തിയുമില്ലാത്ത സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു നിവൃത്തിയുമില്ലാത്തവരാണ്, ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തവരാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളായി വരുന്നത്. പലപ്പോഴും അവർക്ക് ലൈംഗിക തൊഴിലാളികളെക്കാൾ മോശപ്പെട്ട അവസ്ഥയാണ് സിനിമാ ഇൻഡസ്ട്രിയിലെന്ന്. അത്രയൊന്നും കൃത്യമായും ഹേമ കമ്മീഷനിൽ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അതിന്റെ ഒരു ഭാഗം ഹേമ കമ്മീഷൻ പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ഇതിൽ ഈ നടിമാരെയൊക്കെ കാഴ്ചവെക്കുന്ന അമ്മമാരെ കുറിച്ചുള്ള ചില പരാമർശങ്ങളാണ്. ചില പരാമർശങ്ങളെങ്കിലും ഇതൊരു തെറ്റായിട്ട് പല അമ്മമാർക്കും തോന്നുന്നില്ല എന്നത് ഹേമ കമ്മീഷനെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിലും ഒരു കഥ ഞാൻ കേട്ടത്, റിലീസാകും മുമ്പ് തന്നെ ഹിറ്റായി പോയൊരു സിനിമ, അതൊരു ഒരു അതിലൊരു പാട്ടോ മറ്റോ ഹിറ്റായിട്ട് അതിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന സമയത്ത് ദുബായിൽ സംവിധായകനൊപ്പം, സംവിധായകൻ കാറിൽ കയറി സഞ്ചരിക്കുമ്പോൾ സംവിധായകനൊപ്പം തങ്ങളുടെ മക്കളെ ഈ തള്ളിക്കേറ്റി വിടാൻ മത്സരിക്കുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരു സുഹൃത്ത് ഇങ്ങനെ ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു. അതായത് കാരണം സംവിധായകനാണല്ലോ തീരുമാനിക്കുന്നത് ആ കഥ ആ ആളിന് എത്രത്തോളം ആ സിനിമയിൽ പ്രാധാന്യം കൊടുക്കണമെന്ന്. അപ്പോ അത് കുറച്ച് ഈ ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ ഈ കൗമാരക്കാരായ കുട്ടികളൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ഈ കൗമാരക്കാരായ പെൺകുട്ടികളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം തന്റെ മകൾക്ക് ലഭിക്കാൻ ഈ സംവിധായകന്റെ മടിയിൽ വരെ തന്റെ മകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ കൊണ്ട് ഇരുത്തി കൊടുക്കുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ മത്സരമാണ്, അമ്മമാർ തമ്മിലുള്ള മത്സരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഹേമ കമ്മീഷൻ കണ്ടെത്തിയതിൽ വലിയ അത്ഭുതമൊന്നും പറയാനില്ല. അപ്പൊ മികച്ച അവസരത്തിന് വേണ്ടി, കൂടുതൽ എക്സ്പോഷറിന് വേണ്ടി, കൂടുതൽ പണത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ തയ്യാറായി ഇവിടെ വലിയൊരു വിഭാഗം നിൽക്കുന്നു. അത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഈ മേഖലയിലേക്ക് വരുന്ന എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടികൾ മാത്രമല്ല, അവരുടെ അമ്മമാരെന്തിനും തയ്യാറായി നിൽക്കുന്നു. ഇപ്പൊ ചില ഈ സിനിമാ നിരൂപകരും സിനിമയുമായി ബന്ധപ്പെട്ട് ഈ അഭിപ്രായങ്ങൾ പറയുന്നവരും അതിനെക്കുറിച്ച് അറിയാവുന്നവരും ഒക്കെ പറയാറുണ്ട്. ഒരേ സമയം അമ്മയും മകളും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്ന് വരെ പറയുന്ന സംവിധായകരുണ്ട്, അല്ലെങ്കിൽ നിർമ്മാതാക്കളുണ്ട്. അങ്ങനെയൊക്കെയാണ്. വല്ലാത്ത വൈകൃതങ്ങളുടെ ഒരു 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 ഏരിയ കൂടിയാണിത്. നമ്മൾ ഈ പച്ചയായ ജീവിതം ഇത്രമേൽ മനോഹരമായ അഭ്രപാളികളിൽ ആവിഷ്കരിച്ചിരുന്നവർ എത്രമേൽ നിസ്സാരരാണെന്ന് നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകുന്ന അനുഭവങ്ങളാണ്. Truth is stranger than fiction എന്ന് പറയുന്നത് പോലെ അത്രയധികം യാഥാർത്ഥ്യങ്ങളെക്കാൾ യാഥാർത്ഥ്യങ്ങളെ അമ്പരപ്പിക്കുന്നതാണ് ഒരുപക്ഷെ അല്ലെങ്കിൽ കെട്ടുകഥകളെ അമ്പരപ്പിക്കുന്നതാണ്, ക്ഷമിക്കണം, കെട്ടുകഥകളെ അമ്പരപ്പിക്കുന്നതാണ് യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളതാണ് സിനിമയ്ക്കകത്തുള്ള സിനിമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിനിമയ്ക്കകത്തുള്ള യഥാർത്ഥ കഥ എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിനൊന്നും വഴങ്ങാതെ താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിനും കോംപ്രമൈസിനും തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മാറിയാൽ അവർ പറയുന്നത് നൂറ് പേര് ആ ക്യൂവിൽ, നൂറോ ആയിരമോ പേര് ക്യൂവിൽ ഇതിനെല്ലാം തയ്യാറായിട്ട് പുറകിൽ നിൽക്കുകയാണ്. നിങ്ങളൊന്ന് മാറിയാൽ അടുത്ത ആ റോയിലുള്ള ആ നിരയിലുള്ള അടുത്തയാളിന് ആ അവസരം കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പൊതുവെ ഈ സിനിമ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. കുറേയധികം മാറ്റങ്ങൾ ഭാഗ്യവശാൽ വന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയ കാലത്തിന്റെ പുതിയ ഫിലിം മേക്കേഴ്സ് ഒന്നും ഇത്തരത്തിൽ അത്തരത്തിലുള്ള താല്പര്യങ്ങൾക്കൊന്നും അതിനൊന്നും പുറകെ പോകുന്ന ആളുകളൊന്നുമല്ല. എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചുകൂടെ കൂടുതൽ സ്റ്റഫ് അടിക്കാനൊക്കെ ആയിരിക്കും താല്പര്യം, അല്ലെങ്കിൽ അങ്ങനെ അത്തരം മറ്റ് എന്റർടൈൻമെന്റ് മേഖലകളൊക്കെ ഒക്കെ ആയിരിക്കും പുതിയ കുട്ടികൾക്ക് താല്പര്യം തോന്നുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഈ സിനിമ ലൊക്കേഷനിലെ ലഹരി ഉപയോഗമൊക്കെ നമ്മൾ കുറെ അധികം പറഞ്ഞ് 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 പഴകിയ കാര്യങ്ങളാണ്. അതിപ്പോ സിനിമ സിനിമ സിനിമയുടെ ചരിത്രം തുടങ്ങുന്ന സമയം തൊട്ടേ ഈ ലഹരി അന്ന് കള്ളായിരുന്നെങ്കിൽ ഇന്നിപ്പോ കഞ്ചാവായിരിക്കാം, അല്ലെങ്കിൽ ഇന്നിപ്പോ ഏതെങ്കിലും പിന്നെ ഈ രാസലഹരിയായിരിക്കാം. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ലഹരിയൊക്കെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റു പല മേഖലകളിലെയും പോലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാല് വർഷവും എട്ട് മാസവും ഒരു സാംസ്കാരിക മന്ത്രിയല്ല രണ്ട് സാംസ്കാരിക മന്ത്രിമാർ അടയിരുന്ന ഈ റിപ്പോർട്ട് ഇപ്പോ പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു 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 ഭാഗം, അതിന്റെ അപ്രധാനമെന്നേ ഞാൻ പറയൂ, അപ്രധാനമായ ഒരു ഭാഗം പുറത്തു വരുന്ന ഒരു ഘട്ടത്തിൽ ഇനി എന്ത് നടപടി എന്ന് ചോദിച്ചാൽ ആ വീണ്ടും അത് പഠിക്കും, വീണ്ടും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കും, വീണ്ടും ഈ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കും, ഈ ആങ്കർമാർ ഈ ചർച്ചകളിൽ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് വീണ്ടും വീണ്ടും ഞെട്ടിക്കൊണ്ടിരിക്കുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യും. റിപ്പോർട്ടർമാർ ഇത് ഈ കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വളരെ ആങ്സൈറ്റിയോടെ, അവർക്കാണ് ആങ്സൈറ്റി, പറയുന്നവർക്ക് അത്ര ആങ്സൈറ്റി ഉണ്ടാവില്ല, റിപ്പോർട്ടർമാർ ഇത് ആങ്സൈറ്റിയോടെ നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കും. പ്രേക്ഷകർ വലുതായിട്ട് ഞെട്ടുന്നുണ്ടോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്കിങ്ങനെ ഞെട്ടുന്നു എന്ന് നടിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അതിനപ്പുറത്ത് ഇതിനകത്ത് വലിയ കാര്യമായ എന്തെങ്കിലും ഈ റിപ്പോർട്ട് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടക്കുമെന്ന് തോന്നുന്നില്ല. ചരിത്ര നിമിഷമെന്നൊക്കെ wcc പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ അവരുടെ പോരാട്ടം, അതിന്റെ തിളക്കം അതൊന്നുകൂടി വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ മലയാള സിനിമയിൽ അന്തസ്സുള്ള കുറച്ച് പെൺകുട്ടികൾ, കുറച്ച് സ്ത്രീകൾ, ആ സ്ത്രീകൾ എങ്കിലും ഇങ്ങനെ ഒരു പോരാട്ടമുഖത്തുള്ളത് കൊണ്ട് ഇത്രയൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നു. നമുക്കറിയാലോ, ഇപ്പൊ മഞ്ജു വാര്യർ ആദ്യം അവരുടെ ഭാഗത്തായിരുന്നു. അതിനുശേഷം മഞ്ജു വാര്യർ സ്വന്തം അവസരങ്ങൾ തേടിപ്പോയി, സ്വന്തം കാര്യങ്ങൾ തേടിപ്പോയി. ഇപ്പൊ മഞ്ജു വാര്യർ വുമൺ ഇൻ സിനിമാ കളക്റ്റീവിലില്ല. അപ്പോ അത്രയൊക്കെ അവസരമോ പണമോ അത്തരത്തിലുള്ള എല്ലാ എല്ലാ എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് പോരാടുന്ന ഒരു കൂട്ടം അന്തസ്സുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് നടത്തി വന്നിരുന്ന, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ പോരാട്ടങ്ങൾക്ക് തിളക്കം ഏറുന്നുണ്ട്.